സ്വർണ്ണക്കള്ളക്കടത്ത് വിഷയം വന്നപ്പോൾ അയാൾ നടത്തിയൊരു പ്രസ്താവനയാണ്. എന്താണ്? സ്വപ്ന സുരേഷിനെ ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല. അതായിരുന്നു അയാളുടെ ഒരു പ്രസ്താവന. ആ പ്രസ്താവനയെ തുടർന്നുണ്ടായ സംഭവവികാസങ്ങൾ എന്താണെന്ന് നമുക്കറിയാം. സ്വപ്ന സുരേഷ് വരികയും ഡസൻ കണക്കിന് തവണ ക്ലിഫ് ഹൗസിലും സെക്രട്ടേറിയറ്റിലും ഒക്കെ പോയ കാര്യങ്ങളും ആ മീറ്റിങ്ങിൽ ആരൊക്കെയാണ് പങ്കെടുത്തതെന്നും ആ മീറ്റിങ്ങിൽ എന്തൊക്കെയാണ് തീരുമാനിച്ചതെന്നും മകൾക്ക് വേണ്ടി എന്ത് തീരുമാനിച്ചുവെന്നും മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് തീരുമാനിച്ചു എന്നൊക്കെ പറഞ്ഞത് നമ്മൾ കണ്ടു. അപ്പം അപ്പൊ സ്വാഭാവികമായും കേരളത്തിലെ ഒരു ഭരണഘടനാ തലവനായിട്ടുള്ള ഒരു മനുഷ്യന്റെ പ്രസ്താവനകളിലുള്ള വസ്തുതകൾ സംബന്ധിച്ച് നമുക്ക് ഇതിനു മുമ്പ് പല അവസരത്തിലും നമുക്ക് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു പുതിയ ഒരു ഏടായിട്ട് മാത്രം നമ്മളിത് കണ്ടാൽ മതി. എന്ന് പറഞ്ഞാൽ പച്ച കള്ളങ്ങൾ മാത്രം പറയുന്ന കള്ളങ്ങളുടെ തല കള്ളങ്ങളുടെ തലതൊട്ടപ്പനാണ് ഇയാൾ എന്ന് ഒരുപാട് തവണ ഇയാൾ തെളിയിച്ചിട്ടുണ്ട്. ഇയാളുമായി ബന്ധപ്പെട്ടൊരു പ്രധാനപ്പെട്ട കേസ് ഇപ്പോഴും സുപ്രീം കോടതിയിൽ കിടക്കുകയാണ്, ലാവ്ലിൻ കേസ്. ആ കേസ് തീർന്നിട്ടില്ല, ഇപ്പോഴും സുപ്രീം കോടതിയിൽ കിടക്കുകയാണ്. അതിനുശേഷം ഇയാളുമായി ബന്ധപ്പെടുന്ന എത്രയോ കേസുകൾ വന്നു. ഇപ്പം സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ഇയാൾക്കെതിരെ എത്രയോ പേര് മൊഴി പറഞ്ഞിരിക്കുന്നു. ഡോളർ കള്ളക്കടത്ത് കേസിൽ ഇയാൾക്കെതിരെ മൊഴിയുണ്ട്. ലൈഫ് മിഷൻ കേസിൽ ഇയാൾക്കെതിരെ മൊഴിയുണ്ട്. രണ്ട് പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് വന്ന ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ജഡ്ജ്മെന്റിനകത്ത് ഇയാൾക്കെതിരെ കൃത്യമായിട്ടുള്ള ഫൈൻഡിങ്സ് ഉണ്ട്. ഇയാൾ സി എം ആർ എല്ലിൽ നിന്ന് എത്ര പൈസ വാങ്ങി, അത് എവിടെ വെച്ചാണ് വാങ്ങിയത്, അതെന്നാണ് വാങ്ങിയത്, അത് എത്ര തുകയാണ്, അതിന്റെ മിനിറ്റ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട് എന്ന് ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധിന്യായത്തിലുണ്ട്.
നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് എതിരെയുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണമാണ് ഇന്ന് കേരളത്തിൽ ഏറെ ചർച്ചാ വിഷയമായിരിക്കുന്നത്. കേരളത്തിന്റെ മുക്കിലും മൂലയിലും ഇത് തന്നെയാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം വരുമ്പോൾ വീണ വിജയന് കൃത്യമായ ഉത്തരങ്ങൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സിന് നൽകാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അവർ അകത്തു പോകും എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. എന്നാൽ ഇന്നലെ നിയമസഭയിൽ മുഖ്യമന്ത്രി പറയുന്നുണ്ടായിരുന്നു, എനിക്കോ എന്റെ കുടുംബത്തിനോ ഈ കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള പങ്കുമില്ല, ഇത് മോദി സർക്കാർ രാഷ്ട്രീയ ലക്ഷ്യം കണക്കിലെടുത്തുകൊണ്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുന്നോടിയായി ബി ജെ പി ഇതര സർക്കാരുകളെ അസ്ഥിരപ്പെടുത്തുവാൻ വേണ്ടി നടത്തുന്ന ഒരു രാഷ്ട്രീയ ഗൂഢതന്ത്രം മാത്രമാണ് ഇത്. അതുകൊണ്ട് എനിക്കിതിൽ ഭയപ്പാടൊന്നുമില്ല, എന്റെ കൈകൾ ശുദ്ധമാണ് എന്ന രീതിയിൽ തന്നെയാണ് ഇന്നലെ മുഖ്യമന്ത്രി നിയമസഭയിൽ സംസാരിച്ചത്. എന്നാൽ ഇക്കാര്യത്തിൽ, അതായത് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന സി എം ആർ എൽ എന്ന കമ്പനിയിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിക്ക് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റിയിട്ടുണ്ട് എന്നുള്ള ഈ വിവാദത്തിൽ കേൾക്കുന്ന കാര്യങ്ങളോ അത്രയും സത്യമാണ് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഷാജഹാൻ പറയുന്നത്. മുൻ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി കൂടിയാണ് അഡ്വക്കേറ്റ് കെ എം ഷാജഹാൻ. കേരളത്തിലെ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലത്തിൽ നടക്കുന്ന ചെറുതും വലുതുമായ ഓരോ വിഷയത്തിലും തന്റേതായ അഭിപ്രായങ്ങൾ കൃത്യമായി പറയുന്നയാളും ഓരോ വിഷയത്തിലും കൃത്യമായ നിരീക്ഷണങ്ങളും പഠനങ്ങളും നടത്തുന്ന ആൾ കൂടി തന്നെയാണ് കെ എം ഷാജഹാൻ. അതുകൊണ്ട് ഒരു കാരണവശാലും ഒരു രീതിയിലും ആരെയും അപകീർത്തിപ്പെടുത്തുവാൻ വേണ്ടി മാത്രം അദ്ദേഹം എന്തെങ്കിലും വിളിച്ചു പറയുക ഒരു രീതിയല്ല.
കൃത്യമായ പഠനത്തിന് ശേഷം തന്നെയാണ് അദ്ദേഹം ഇക്കാര്യത്തിലും ഒരു നിലപാടെടുത്തിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്ക് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ സി എം ആർ എല്ലിൽ നിന്നും കൈപ്പറ്റിയിട്ടുണ്ട് എന്ന ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ പറയുന്ന കാര്യങ്ങൾ അത്രയും ശരിയാവാനാണ് സാധ്യത, അത് ശരി തന്നെയാണ് എന്നുള്ളതാണ് ഷാജഹാൻ പറയുന്നത്. ഇത് ഷാജഹാൻ എടുത്തു പറയാൻ കാരണം, സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് കോൺസുലേറ്റിലെ ജോലിക്കാരിയായിരുന്ന സ്വപ്ന സുരേഷ് ഒരിക്കൽ ഷാജഹാന് ഒരു അഭിമുഖം നൽകുകയുണ്ടായി. ഈ അഭിമുഖത്തിൽ സ്വപ്ന സുരേഷ് പറഞ്ഞ കാര്യങ്ങൾ വളരെ ഞെട്ടിക്കുന്ന വസ്തുതകൾ തന്നെയായിരുന്നു എന്നാണ് ഷാജഹാൻ വെളിപ്പെടുത്തുന്നത്. മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയനാണ് സർക്കാരിന്റെ എല്ലാ പദ്ധതികൾക്കും തീരുമാനം കൈക്കൊള്ളുന്നത് എന്നാണ് ഷാജഹാൻ പറയുന്നത്. സ്വപ്ന സുരേഷ് ഇത് തന്റെ മുൻപിലിരുന്ന് പറഞ്ഞ കാര്യം തന്നെയാണ് എന്നാണ് ഷാജഹാൻ വ്യക്തമാക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കരൻ ശിവശങ്കരൻ ഓരോ പദ്ധതികൾ ആവിഷ്കരിക്കും. ഈ പദ്ധതികൾ എങ്ങനെ നടപ്പാക്കണം, ഏത് രീതിയിൽ നടപ്പാക്കണം, അതിന്റെ സാമ്പത്തിക വരുമാനങ്ങൾ എവിടെയൊക്കെ ഏത് രീതിയിൽ വന്നെത്തണം എന്നുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിച്ചിരുന്നത് മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയൻ തന്നെയായിരുന്നു എന്നാണ് സ്വപ്ന സുരേഷ് ഷാജഹാനോട് വ്യക്തമാക്കിയത് എന്നാണ് ഷാജഹാൻ സാക്ഷ്യപ്പെടുത്തുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന ശിവശങ്കരൻ ജയിലിൽ പോയ കാര്യങ്ങളെല്ലാം ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി കൃത്യമായ ബന്ധമുണ്ട് എന്ന് തന്നെയാണ് സ്വപ്ന സുരേഷ് അന്നും ഇന്നും ഉന്നയിച്ചിരുന്നത്. പലകുറി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് അവർ കൃത്യമായ രീതിയിൽ ഇതിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തുകയുണ്ടായി. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ആലോചനകൾ നടന്നിട്ടുണ്ട്, ആരൊക്കെയാണ് അതിൽ സംബന്ധിച്ചിരുന്നത് എന്നുള്ള വിവരങ്ങളെല്ലാം തീയതികൾ സഹിതം തന്നെയാണ് സ്വപ്ന സുരേഷ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പുറത്തുവിട്ടിരുന്നത്. എന്നാൽ അവർക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ മുഖ്യമന്ത്രിക്ക് അന്നും സാധിച്ചിട്ടില്ല, ഇന്നും സാധിച്ചിട്ടില്ല. മുഖ്യമന്ത്രിക്കെതിരെ രാഷ്ട്രീയമായി ഏതെങ്കിലും തരത്തിൽ ഒരു ശബ്ദം ഉയരുകയാണെങ്കിൽ അവരെ അടിച്ചമർത്തുന്ന രീതി തന്നെയാണ് മുഖ്യമന്ത്രിക്കുള്ളത് എന്നുകൂടി കെ എം ഷാജഹാൻ പറയുന്നു. ആർ എം പി നേതാവായ ടി പി ചന്ദ്രശേഖരന്റെ വധവും അങ്ങനെ തന്നെയാണ് നടന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കോ സി പി എമ്മിനെതിരെ ആരെങ്കിലും തിരിയുകയാണെങ്കിൽ തീർച്ചയായും അവരെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു രീതി തന്നെയാണ് മുഖ്യമന്ത്രിക്ക് എപ്പോഴും മുഖ്യമന്ത്രി കൈക്കൊണ്ടിട്ടുള്ള ഒരു രീതി അത് തന്നെയാണ് എന്നാണ് കെ എം ഷാജഹാൻ പറയുന്നത്. അടുത്ത കാലത്ത് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നടന്ന യൂത്ത് കോൺഗ്രസ്സുകാരുടെ കരിങ്കൊടി പ്രതിഷേധങ്ങളെ പോലും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഗൺമാനുമെല്ലാം അടിച്ചമർത്തുന്ന കാഴ്ചകൾ കേരളം കണ്ടതാണ്. അപ്പോൾ തനിക്കെതിരെ ഉയരുന്ന ഒരു ചെറിയ ശബ്ദം പോലും അടിച്ചൊതുക്കുന്ന അല്ലെങ്കിൽ അത്തരം ആളുകളെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് സ്വപ്ന സുരേഷ് ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെയും ഉയർത്തിയിട്ട് എന്തുകൊണ്ടാണ് സ്വപ്ന സുരേഷിനെതിരെ മുഖ്യമന്ത്രി ഒരു ചെറുവിരൽ പോലും അനക്കാത്തത് എന്ന് തന്നെയാണ് കെ എം ഷാജഹാൻ ചോദിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ മടിയിൽ കനമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി വഴിയിൽ സ്വപ്നയെ ഭയക്കുന്നത്. ഏതെങ്കിലും ഒരു ആലോചനയില്ലായ്മയുടെ ഭാഗമായി വൈകാരികമായി എന്തെങ്കിലും ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അത് തന്റെയും കുടുംബത്തിന്റെയും പതനം തന്നെയായിരിക്കും. സ്വപ്ന സുരേഷ് അതിനൊരുങ്ങി തിരിച്ചിരിക്കുന്നു എന്നുള്ള വിവരം മുഖ്യമന്ത്രിക്ക് കൃത്യമായി അറിയാം. താനും കുടുംബവും തീഹാർ ജയിലിൽ പോകേണ്ടതായി വരും എന്ന് മുഖ്യമന്ത്രിക്ക് കൃത്യമായി അറിയാവുന്നതിന്റെ പേരിൽ തന്നെയാണ് അദ്ദേഹം സ്വപ്ന സുരേഷിനെ എതിർക്കാത്തത് എന്നാണ് കെ എം ഷാജഹാൻ വ്യക്തമാക്കുന്നത്.
ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിൽ പറയുന്ന ഈ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ഇടപാടിലും വീണ വിജയൻ കൃത്യമായി തന്നെ മാസപ്പടി ഇനത്തിൽ തന്നെയാണ് ഇത് കൈപ്പറ്റിയിരിക്കുന്നത് എന്ന് കെ എം ഷാജഹാൻ അടിവരയിട്ട് പറയുന്നു. ഇത്തരം കാര്യങ്ങൾ താൻ ഇത്തരം ഉറപ്പിച്ചു പറയുവാൻ കാരണം സ്വപ്ന സുരേഷ് തൻ്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് എന്നാണ് പറയുന്നത്. ഇത്തരം ഗുരുതരമായ കാര്യങ്ങൾ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഷാജഹാൻ വ്യക്തമാക്കിയത്. ഷാജഹാൻ ആ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അല്ല, അതിൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, പിണറായി വിജയന്റെ ഇതുപോലെയുള്ള ജൽപ്പനങ്ങളിലുള്ള സത്യം എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമ്മൾ ആദ്യം പരിശോധിക്കണം. ഒരുപാട് പ്രസ്താവനകൾ ഇതുപോലെ നടത്തിയിട്ടുണ്ട്. ആ പ്രസ്താവനകളിൽ വെച്ച് നമ്മുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ അലയടിച്ച് നിൽക്കുന്ന ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്വർണ്ണക്കള്ളക്കടത്ത് വിഷയം വന്നപ്പോൾ അയാൾ നടത്തിയൊരു പ്രസ്താവനയാണ്. എന്താണ്? സ്വപ്ന സുരേഷിനെ ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല. അതായിരുന്നു അയാളുടെ ഒരു പ്രസ്താവന. ആ പ്രസ്താവനയെ തുടർന്നുണ്ടായ സംഭവവികാസങ്ങൾ എന്താണെന്ന് നമുക്കറിയാം. സ്വപ്ന സുരേഷ് വരികയും ഡസൻ കണക്കിന് തവണ ക്ലിഫ് ഹൗസിലും സെക്രട്ടേറിയറ്റിലും ഒക്കെ പോയ കാര്യങ്ങളും ആ മീറ്റിങ്ങിൽ ആരൊക്കെയാണ് പങ്കെടുത്തതെന്നും ആ മീറ്റിങ്ങിൽ എന്തൊക്കെയാണ് തീരുമാനിച്ചതെന്നും മകൾക്ക് വേണ്ടി എന്ത് തീരുമാനിച്ചുവെന്നും മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് തീരുമാനിച്ചു എന്നൊക്കെ പറഞ്ഞത് നമ്മൾ കണ്ടു. അപ്പം അപ്പൊ സ്വാഭാവികമായും കേരളത്തിലെ ഒരു ഭരണഘടനാ തലവനായിട്ടുള്ള ഒരു മനുഷ്യന്റെ പ്രസ്താവനകളിലുള്ള വസ്തുതകൾ സംബന്ധിച്ച് നമുക്ക് ഇതിനു മുമ്പ് പല അവസരത്തിലും നമുക്ക് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു പുതിയ ഒരു ഏടായിട്ട് മാത്രം നമ്മളിത് കണ്ടാൽ മതി. എന്ന് പറഞ്ഞാൽ പച്ച കള്ളങ്ങൾ മാത്രം പറയുന്ന കള്ളങ്ങളുടെ തല കള്ളങ്ങളുടെ തലതൊട്ടപ്പനാണ് ഇയാൾ എന്ന് ഒരുപാട് തവണ ഇയാൾ തെളിയിച്ചിട്ടുണ്ട്. ഇയാളുമായി ബന്ധപ്പെട്ടൊരു പ്രധാനപ്പെട്ട കേസ് ഇപ്പോഴും സുപ്രീം കോടതിയിൽ കിടക്കുകയാണ്. ലാവ്ലിൻ കേസ്. ആ കേസ് തീർന്നിട്ടില്ല, ഇപ്പോഴും സുപ്രീം കോടതിയിൽ കിടക്കുകയാണ്. അതിനുശേഷം ഇയാളുമായി ബന്ധപ്പെടുന്ന എത്രയോ കേസുകൾ വന്നു. ഇപ്പം സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ഇയാൾക്കെതിരെ എത്രയോ പേര് മൊഴി പറഞ്ഞിരിക്കുന്നു. ഡോളർ കള്ളക്കടത്ത് കേസിൽ ഇയാൾക്കെതിരെ മൊഴിയുണ്ട്. ലൈഫ് മിഷൻ കേസിൽ ഇയാൾക്കെതിരെ മൊഴിയുണ്ട്. രണ്ട് പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് വന്ന ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ജഡ്ജ്മെന്റിനകത്ത് ഇയാൾക്കെതിരെ കൃത്യമായിട്ടുള്ള ഫൈൻഡിങ്സ് ഉണ്ട്. ഇയാൾ സി എം ആർ എല്ലിൽ നിന്ന് എത്ര പൈസ വാങ്ങി, അത് എവിടെ വെച്ചാണ് വാങ്ങിയത്, അതെന്നാണ് വാങ്ങിയത്, അത് എത്ര തുകയാണ്, അതിന്റെ മിനിറ്റ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട് എന്ന് ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധിന്യായത്തിലുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും, അതായത് ഇയാൾക്കെതിരെ ആരോപണങ്ങൾ, ഇയാൾക്കെതിരെ പ്രതികൾക്ക് പ്രതികളുടെ മൊഴികൾ, ഇയാൾക്കെതിരെ നിരീക്ഷണങ്ങൾ, ഇയാൾക്കെതിരെ കണ്ടുപിടുത്തങ്ങൾ, ഇതെല്ലാം ഉണ്ടായിട്ടും ഇയാൾ വന്നിട്ട് പിന്നെ പൊട്ടത്തരം ഇങ്ങനെ വിളിച്ച് പറയുകയാണ്. അത് അയാളുടെ ബോധ നിലവാരം എന്ന് എന്ന് മാത്രം പറയാനും അനുഭവിക്കാനും മാത്രമേ നമുക്ക് യോഗമുള്ളൂ. അത് ഒന്നാമത്തെ കാര്യം.
ഇനി രണ്ടാമത്തെ കാര്യം, അയാളുടെ മകള് പിന്നെ കർണ പിന്നെ ബാംഗ്ലൂർ പോയി ബിസിനസ് നടത്താൻ അയാളുടെ ഭാര്യയുടെ പെൻഷൻ തുക കൊടുത്തു എന്ന് പറയുന്നു. ഭാര്യ ഒരു എൽ പി സ്കൂൾ അധ്യാപിക അവിടെ ഇവിടെ കൊണ്ട് എന്ത് വരും പെൻഷൻ തുക? ഞാൻ കൃത്യമായി പറയാം, രണ്ടായിരത്തി പതിനാലിലാണ് ഇവർ ബാംഗ്ലൂരിൽ ഈ എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനി തുടങ്ങുന്നത്. ആ തുടങ്ങ കമ്പനി തുടങ്ങിയ സമയത്ത് ധനലക്ഷ്മി ബാങ്കിൽ നിന്ന് ഓവർ ഡ്രാഫ്റ്റ് കൊടുത്തതിന്റെ രേഖകൾ വെച്ചിട്ട് ഒരു വർഷം മുമ്പ് ഞാൻ വീഡിയോ ചെയ്തതാണ്. എങ്ങനെയാണ് ഓവർ ഡ്രാഫ്റ്റ് കൊടുക്കാൻ പറ്റുന്നത്? കാരണം അവർക്ക് ഒരു ടേൺ ഓവർ വന്നില്ല. അവരന്ന് ബിസിനസ് തുടങ്ങുന്നതേ ഉള്ളൂ. ആ ബിസിനസ് തുടങ്ങിയ സമയത്ത് തന്നെ അവർക്ക് ധനലക്ഷ്മി ബാങ്കിൽ നിന്ന് അൻപത് ലക്ഷം രൂപയുടെ ഓവർ ഡ്രാഫ്റ്റ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം അവര് കമ്പനി നടത്തിക്കൊണ്ട് പോകുന്നതിനിടയിൽ എവിടുന്നൊക്കെ അവർക്ക് പൈസ കിട്ടിയിട്ടുണ്ട്. അവർക്ക് ഊരാളുങ്കൽ നിന്ന് പൈസ കിട്ടിയിട്ടുണ്ട്. ആ സി എം ആറിൽ കമ്പനി നടത്തുന്ന ശശിധരൻ കർത്താവിന്റെ ഭാര്യ നടത്തുന്ന എംപവർ പിന്നെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് കണ്ടു പറഞ്ഞിട്ടൊരു സ്ഥലത്തുനിന്ന് അവർക്ക് കിട്ടിയിട്ടുണ്ട്. അവർക്ക് ധനലക്ഷ്മി ബാങ്കിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അവർക്ക് സാന്റാ മോണിക്കയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അവർക്ക് എവിടുന്നൊക്കെ എത്രയെത്ര ലക്ഷം രൂപകൾ അവർക്ക് കിട്ടിയിരിക്കുന്നു. അതിന്റെ എല്ലാം തെളിവ് പൊതുമണ്ഡലത്തിലുള്ളതല്ലേ? ആ പൊതുമണ്ഡലത്തിലുണ്ടായിട്ടും ഈ ഭാര്യയുടെ പെൻഷൻ തുക കൊണ്ടാണെന്ന് ഇയാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ ബോധ നിലവാരം എത്ര താഴെ, എത്ര പാതാള കുഴിയിലാണ് ഇയാളുടെ ബോധ നിലവാരം എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ? അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ഇയാളുടെ മകൾ വീണ തായിക്കണ്ടിയുടെ സഹോദരൻ വിവേക് തായിക്കണ്ടിയിൽ, അവനിപ്പം ഗൾഫിലെങ്ങാണ്ട് എന്തോ എച്ച് എസ് ബി സി ബാങ്കിൽ എന്തോ ജോലി, മൂന്നാം കിടയായിട്ട് എസ് എസ് എൽ സിയും പ്രീ ഡിഗ്രി ഇതൊക്കെ പാസ്സായതാണ്. അതിനെക്കുറിച്ച് ഞങ്ങൾ ജനശക്തിയിൽ ലേഖനമൊക്കെ വന്നിട്ടുള്ളതാണ്. അവനിപ്പോൾ എച്ച് എസ് ബി സിയിൽ അവിടെ കണ്ട് വലിയ ഉന്നതമായ സ്ഥാനത്തിരിക്കുകയാണ്. കാരണം അത് ഇയാളുടെ മകനായതുകൊണ്ടാണ്. ഈ വിവേക് തായിക്കണ്ടിയിൽ രണ്ടായിരത്തി നാലിലോ രണ്ടായിരത്തി അഞ്ചിലോ ഇംഗ്ലണ്ടിലെ ബെർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിൽ പിന്നെ അഡ്മിഷന് ശ്രമിച്ചപ്പോൾ അയാൾക്ക് അന്ന് കൊടുത്തത് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണെന്ന ആരോപണം ഉന്നയിച്ചത് മറ്റാരുമല്ല, വി എസ് അച്യുതാനന്ദനാണ് പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുത്ത കത്തിൽ. അപ്പൊ ആ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ എവിടെ നിന്നാണ് കിട്ടിയത്? അത് ആരുടെ പെൻഷൻ തുകയായിരുന്നു? നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ പച്ച കള്ളങ്ങൾ നട്ടാൽ കുരുക്കാത്ത നുണ മുഖമുദ്രയാക്കിയ ഒരു മനുഷ്യൻ നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? നമുക്ക് ഈ പറഞ്ഞ പോലെ ഇനി ഒരു ഇലക്ഷൻ വരുമ്പോഴോ മാത്രമേ നമുക്കിതിനെതിരെ പ്രതികരിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇതൊക്കെ ജനങ്ങളും അതിലുപരി പാർട്ടി അണികളുമൊക്കെ കാണുന്നുണ്ടെന്നും അവരിതൊക്കെ വിശകലനം ചെയ്യുന്നുണ്ടെന്നുമുള്ള ഒരു മിനിമം കോമൺ സെൻസ്, ഒരു യുക്തിബോധം ഇയാൾക്കില്ല എന്നുള്ളത് കൊണ്ട് ഇയാളുടെ ഇതുപോലുള്ള മരപ്പൊട്ടത്തരം നമ്മൾ ഇനിയും കാണുകയും കേൾക്കുകയും ചെയ്യുക എന്നുള്ളതല്ലാതെ നമുക്ക് വേറെ എന്താ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുക? കാരണം ഓരോ അഞ്ചു വർഷം കൂടുമ്പോഴേ നമുക്ക് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. സ്വാഭാവികമായും അടുത്ത വോട്ടെടുപ്പിന് വേണ്ടി കാത്തിരിക്കുക എന്നുള്ളതല്ലാതെ വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതാണ് അവസ്ഥ. പിന്നെ ഇയാൾക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? ഇയാൾക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നത് ഇയാൾ എന്ത് വൃത്തികേടുകൾ കാണിച്ചാലും ഇയാളെ രണ്ട് കൈയും നീട്ടി ആശ്ലേഷിക്കുകയും കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്ന ഒരു കേന്ദ്ര ഭരണാധികാരികൾ ഇവിടെ ഇരിപ്പുണ്ട്.
ഇപ്പൊ ഹേമന്ത് സോറനെ പിടിച്ചകത്തിടുന്നു, അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ നോക്കുന്നു. ഇയാളോടൊരു പത്ത് ചോദ്യം പോലും ചോദിക്കുന്നില്ല. നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ എന്ന് പറഞ്ഞ് പത്ത് ചോദ്യം ചോദിച്ചിട്ട് ആ ആറ് മാസം കഴിഞ്ഞ് മറുപടി എന്നാ മതി എന്ന് പോലും പറയുന്നില്ല ഇവര്. അപ്പൊ സ്വാഭാവികമായും ഇയാൾക്ക് ഇതുപോലുള്ള പൊട്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറയാൻ ശക്തിയും ഊർജവും കിട്ടുന്നത് കേന്ദ്ര ഭരണാധികാരികളുടെ കഴിവുകേട് കൊണ്ടാണ് എന്ന് മാത്രമേ നമുക്കിപ്പോ പറയാൻ പറ്റുള്ളൂ. പക്ഷെ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇയാൾ എന്ത് പറഞ്ഞാലും, ഇയാൾ എത്ര കൈപോക്കി കാണിച്ചാലും, എത്ര ശുദ്ധമാണ് ഇയാളുടെ കൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പരിപാവനമായ കൈയല്ല, അതിൽ ഈ അഴിമതിയുടെ ചോര പുരണ്ട കൈകളാണെന്ന് കാണാനുള്ള വിവേകം, അതിനുള്ള കോമൺ സെൻസ് കേരളത്തിലെ ജനങ്ങൾക്കും കേരളത്തിലെ പാർട്ടി അണികൾക്കും ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഇയാൾ ആത്യന്തികമായി ജനങ്ങളിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് ഒരു ശതമാനം പോലും ഞാൻ വിശ്വസിക്കുന്നില്ല.